ഒന്ന് സുകുവേട്ടനെ തിരിച്ചു വേണം.
ചോ
സുകുവേട്ടനെ തിരിച്ച് തരുമെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും
എന്ത് നഷ്ടപ്പെടുത്താൻ തയ്യാറാണോ അങ്ങനെയാണെങ്കിൽ?
സുകുവേട്ടനെ കൂടെ കിട്ടും, എല്ലാം കൊടുക്കുക, സുകുവേട്ടനെ മാത്രം മതി.
ഈ ഉണ്ടായ എല്ലാ
നടന്മാർ സംവിധാനത്തിൽ ജോർജ്, പൃഥ്വിരാജ്, പിന്നെ അതുപോലെ തന്നെ കുറെ പേര് അങ്ങോട്ട് പോകുന്നുണ്ട്.
ആ
സംവിധായകർ തിരിച്ച് നടന്മാരും ആവുന്നു.
ആന്നുണ്ട്.
ആ ഒരു പ്രവണതയോട് എന്താ വിളിക്കുന്നത്?
അതാരാണ്ടോ പറഞ്ഞതിൻ്റെ കൂട്ടാണല്ലോ, ഗതി കെട്ടാ പുലി പുല്ല് തിന്നുമെന്ന് പറഞ്ഞ പോലെ ആക്ടർ എന്നുള്ള രീതിയിൽ പടമില്ലെങ്കിൽ സംവിധാനത്തിന് ഇറങ്ങാമെന്ന് തോന്നും.
അവസ്ഥയാണ്.
പിന്നെ സംവിധായകർ ആക്ടർമാരായത് കുറച്ച് പേരേ ഉള്ളെന്ന് തോന്നുന്നു അല്ലേ, അധികം ഇല്ല.
റാഫി സാറുണ്ട്,
ആ റാഫിയുണ്ട്, പിന്നെ
ഒരുപാട്
ജോണി ആന്റണി ഏറ്റവും ഇപ്പം താരമൂല്യത്തിൽ നിൽക്കുന്ന ജോണി ആന്റണി
ഉണ്ട്. ബേസിൽ ആദ്യം നടനായിരുന്നു, ഡയറക്ടറായിരുന്നു,
അല്ല, സംവിധായകനായിരുന്നു ഒരുപാട്.
സംവിധാനമായിട്ട് വന്നത്.
സംവിധായകൻ. അതേ പറയാം, അവരൊക്കെ അതൊരു ചിലപ്പോൾ ഒരു പക്ഷേ അത് അല്ലാതിപ്പോൾ അങ്ങനെ ട്രെൻഡ് ഉണ്ടെന്നുള്ള സത്യം. കാരണം നമ്മളടുത്ത് പറയാറുണ്ട്, കുറേ കാലം അഭിനയിക്കാൻ നോക്കി ചേച്ചി പറ്റിയില്ല, ഇപ്പം രാജേഷേട്ടൻ ഒരു ഡേറ്റ് തന്നാൽ നമുക്ക് പടം എടുക്കാമെന്ന് പറയുന്നവരുണ്ട്. അല്ലെ ഇന്ദ്രൻ, അത് പിന്നെ അവരുടെ അമ്മയാണ്, ഞാൻ അതുകൊണ്ട് എന്നോട് പറയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറയാം, മോനെ അത്ര എളുപ്പമാണോ ഈ സംവിധാനം എന്നൊക്കെ പറയുന്നത്? നേരെ അങ്ങോട്ട് കയറി ആ ശരി ഷാർട്ട് ക്യാമറ ആക്ഷൻ കട്ട് ഇത്രയും പറഞ്ഞാൽ മതി സംവിധാനത്തിൽ. അല്ല, പഠിക്കണം. അതല്ല ആരുടെങ്കിലും കൂടെ നിന്ന് ആ ജോലി പഠിച്ച്. ചില പിള്ളേർ ആത്മാർത്ഥമായിട്ട് പറയുന്നവരുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒന്നോ രണ്ടോ പേരുടെ കാര്യമൊക്കെ നമുക്കറിയാവുന്ന സംവിധായകരോട് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അവർക്കൊക്കെ നല്ലതുപോലെ പണിയെടുക്കുന്ന പിള്ളേരുണ്ട്. അവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് കഷ്ടവും തോന്നും.
ഈ വേറുണ്ട്, ഈ ഇപ്പൊ പൃഥ്വിരാജിന്റെ ഇന്ദ്രന്റെ ഒക്കെ ഡേറ്റുകൾ കിട്ടാനായിട്ട് ഒരുപാട് പാടുണ്ട്. ചേച്ചി വഴി കോപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടോ ഇപ്പോഴും?
അയ്യോ ഇല്ലേ, ഇവിടെ വിളിച്ചിട്ട് ചേച്ചി കഥ മാത്രം ചേച്ചി കേൾക്കണം. ഞാൻ പറഞ്ഞു നന്നായിരിക്കും, ഞാൻ പഴയ അമ്മുമ്മ, ഞാനിവിടെ നിന്ന് കൊള്ളാം കേട്ടോ എന്ന് പറയാം. അവിടെ ചിലപ്പോൾ പറയാം, അയ്യോ ഇതൊന്നും ഇപ്പം ചിലവാകത്തില്ലെന്ന് എൻ്റെ മോൻ ചിലപ്പോൾ പറഞ്ഞു.
അല്ല, ചേച്ചിക്ക് നല്ല വേഷം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതുവഴി കറങ്ങി മൂപ്പിക്കുന്നത്, അതുവഴി ഇന്ദ്രനെയോ പൃഥ്വിനെയോ പിടിക്കാനായിട്ട്.
അല്ല വേഷമുണ്ടെന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ ഞാൻ ഇന്നേ വരെ ഒരു സംവിധായകനെയും വിളിച്ചിട്ട് എനിക്കൊരു വേഷം തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം നമുക്ക് പറ്റിയ വേഷമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണമെന്ന് തോന്നുന്ന സംവിധായകരുണ്ടെങ്കിൽ വിളിക്കും. അതിനിടയ്ക്ക് ഓരോരുത്തർ സങ്കടം പറയും, മറ്റേ ആ പ്രൊഡക്ഷൻ കൺട്രോളറാണ് എൻ്റെ വേഷം തെറിപ്പിച്ച് കളഞ്ഞത്, അയ്യോ അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം കേൾക്കണം.
അല്ല, പൃഥ്വിനെ ഇന്ദ്രനെ കിട്ടാൻ വേണ്ടിയിട്ട് ചേച്ചിക്ക് നല്ലൊരു വേഷം ഓഫർ ചെയ്തുകൊണ്ട് അങ്ങനെ പോകുന്നവരുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചേച്ചിക്കൊരു വേഷമുള്ളതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല.
ചേച്ചിക്ക് വേഷം ഉണ്ടാവും, പ്രാധാന്യം ഉണ്ടാവും.
അവരെ ബുക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഏതാണ്ട് ഇന്നെ അഭിനയിക്കുന്ന ഒരു പടത്തിൽ ചേച്ചി അതിനകത്തൊരു നല്ല ക്യാരക്ടറുണ്ട്, ചേച്ചി അത് ചെയ്യുമോ എന്നൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അവരെ ബുക്ക് ചെയ്ത് അവരെ വേണമല്ലോ ഡേറ്റ് ആദ്യം കിട്ടാൻ. അങ്ങനെ ഞാനൊരു ഗസ്റ്റ് റോൾ ചെയ്തു ദീപുവിൻ്റെ ഒരു പടത്തിനകത്ത്.
ദീപക്.
ആ കാരണം ഇപ്പോൾ ഒരു അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങൾ, ചേച്ചിയുണ്ടല്ലോ ഇവിടെ, ഇദ്ദേഹമുണ്ട്, ചേച്ചി വാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ഞാൻ പോകും, അല്ല എനിക്ക് പോയേ, നമ്മുടെ ചോറല്ലേ ഇത്.
ദൈവം വന്ന് ചേച്ചിക്ക് ഒരു 3 അവതാരം, അല്ല സോറി, 3 വരങ്ങൾ തരാമെന്ന് ചേച്ചി എന്തൊക്കെ ചോദിക്കും?
ഒന്ന് സുകുവേട്ടനെ തിരിച്ചു വേണം.
ചോ
സുകുവേട്ടനെ തിരിച്ച് തരുമെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും
എന്ത് നഷ്ടപ്പെടുത്താൻ തയ്യാറാണോ അങ്ങനെയാണെങ്കിൽ?
സുകുവേട്ടനെ കൂടെ കിട്ടും, എല്ലാം കൊടുക്കുക, സുഖേട്ടനെ മാത്രം മതി.
ഈ ഉണ്ടായ എല്ലാ സന്തോഷവും രണ്ട് മക്കളും കൂടെ വേണം.
കാരണം ഇതിൻ്റെ ഇരട്ടി, ഇതിൻ്റെ ഇരട്ടി എനിക്ക് ഉണ്ടാക്കി തരും സുഖേട്ടൻ.
ഓക്കെ, അടുത്ത രണ്ട് ഒരു വരം.
അതാണ് അത്. പിന്നെ രണ്ടാമത്തെ വരം എന്ന് പറയുന്നത്, ഈ പറയുന്ന പോലെ എനിക്കിഷ്ടപ്പെട്ട ജോലി ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ ഈ സ്വഭാവം ചേച്ചി ഇച്ചിരിയോട് ഒതുക്കി പറഞ്ഞു, ഇല്ലെങ്കിൽ ഈ ഇൻ്റർവ്യൂ മക്കളെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെ ബാധിക്കുന്ന രീതിയിലുള്ള മക്കളല്ല എൻ്റെ മക്കൾ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നത് ഞാനായിട്ട് ഇതുപോലെ ജീവിച്ചു പോകണം. എനിക്കാരെയും അമിതമായിട്ട് സോപ്പടിക്കാൻ അറിയാൻ വയ്യ, ആരെടുക്കലും ചെന്നിട്ട് വേണ്ടാത്ത ശുപാർശകളുമായിട്ട് പോകാൻ എനിക്കറിയാൻ വയ്യ, ഒന്നും ഞാൻ ചെയ്യത്തില്ല. ഈശ്വര, ഈ സ്വഭാവത്തിൽ മല്ലിക ചേച്ചിയെ ഇന്ന് സാധാരണക്കാരെങ്ങനെ കാണുന്നു ആ രീതിയിൽ തന്നെ അങ്ങോളം ജീവിക്കാൻ ആ വരം വേണം. പിന്നെ മൂന്നാമത്തെ വരം എന്ന് പറയുന്നത് അസുഖങ്ങളൊന്നും വരുത്തല്ലേ ഭഗവാനെ, വയസ്സായി, അത്യാവശ്യം മുട്ടുവേദന നടുവേദനയൊക്കെ എല്ലാ വയസ്സായവർക്കും വരും എന്നല്ലാതെ കുറച്ച് നാളും കൂടെയൊക്കെ ഇങ്ങനെ ആ പോട്ടെ അങ്ങ് പോകാം എന്ന് വിചാരിക്കുക. അതിന് ഉള്ള ആരോഗ്യം ഭഗവാൻ തരിക. ആരെയും ദ്രോഹിക്കുന്നില്ല, ആരെയും ഒന്നുമില്ല, ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അത് എന്നെക്കുറിച്ച് അന്വേഷിച്ചാൽ അറിയാം. ഒരു സെറ്റിൽ പോയാലും ഞാൻ ഒരാളെയും ഞാൻ ബുദ്ധിമുട്ടിക്കത്തില്ല. അവർക്കൊക്കെ ഒരു ഇല്ലായ്മ വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു ആവശ്യം വരുമ്പോഴോ ഇങ്ങനൊരു അമ്മയുണ്ട് ഇവിടെ എന്ന് തോന്നിപ്പിച്ചിട്ടേ ഉള്ളൂ.